ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എവിടെ ഇരുന്നാലും, ഏത് രാജ്യത്തിലിരുന്നാലും, ഏത് ഭവനത്തിലിരുന്നാലും നിങ്ങൾക്കായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി അങ്ങയുടെ പാദപീഠവും 24 മൂപ്പന്മാരും 4 ജീവികളുടെ നടുവിൽ അറുക്കപ്പെട്ട കുഞ്ഞാടായ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മധ്യത്തിൽ ഉണ്ട്. രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ എവിടെ കൂടിയാലും അതിൻ്റെ മധ്യത്തിൽ ഞാൻ ഉണ്ട് എന്ന് അരുളി ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ത്യ രാജ്യത്തിനു വേണ്ടിയും പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളി ജനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളെ സംരക്ഷിക്കണമേ. ദുഷ്ടശക്തികൾ തലമുറകളെ തകർക്കാൻ, നശിപ്പിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. പരിപൂർണ സംരക്ഷണം അവർക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉന്നത പഠനങ്ങൾ നടത്തിയിട്ടും ഇന്ത്യയിലും കേരളത്തിലും ഒരു ജോലി പോലും കിട്ടാതെ കഷ്ടം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ ജോലിയായും പഠനത്തിലും ആയിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിലെ മലയാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. America, UK, Saudi, Kuwait, UAE, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാർക്കും മലയാളികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആപത്ത് അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. പിശാച് അലറുന്ന സിംഹം എന്ന പോലെ മാനുഷിക പൈശാചിക ശക്തികൾ UK-യിലും ന്യൂസിലാൻഡിലും മറ്റ് രാജ്യങ്ങളിലും ഹല്ലേലൂയ ചുറ്റിക്കറങ്ങി ഹല്ലേലൂയ ദൈവമക്കളെ തകർക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. യേശു പരിപൂർണമായി അവരെ സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ രാജ്യം ഭൂമിയിൽ സ്ഥാപിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കണമേ. ഇസ്രായേൽ ബന്ദികളെ ഭീകര രാജ്യങ്ങൾ ചേർന്ന് വിട്ടയച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് യഹൂദരെ വധിച്ചിരിക്കുന്നു. നിരപരാധികൾ കൊല്ലപ്പെടുന്നു. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ സമാധാനത്തെ കൊടുക്കണമേ.
പത്രോസേ, നീ പാറയാകുന്നു. ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പാതാള ഗോപുരങ്ങൾ അതിൻ്റെ മേൽ ജയമെടുക്കുകയില്ല. ഒരു പാതാള പിശാചിന്റെ ഹാലലുയ മാനുഷിക ശക്തികളൊന്നും ഹാലലുയ ജയം എടുക്കുവാൻ അനുവദിക്കരുതേ. ഹാലലൂയ. രോഗത്താലും ഭാരത്താലും പൈശാചിക കെട്ടുകളാലും പ്രയാസപ്പെടുന്നവരെ വിടുവിക്കണമേ. ഹാലലുയ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇറക്കി യേശുവിൻ്റെ നാമത്തിൽ അവരെ സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ. നസ്രായനായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരു വിടുതൽ ഇന്ന് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. ജീവനുള്ള ദൈവത്തിൻ്റെ ജീവനുള്ള വചനമെന്ന ഇരുവായി തലയുള്ള വാളിനേക്കാളും മൂർച്ചയേറിയ വാളായ ക്രിസ്തുവിൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ ജീവനുള്ള വചനമെന്ന ഇരുവായി തലയുള്ള വാളിനേക്കാളും മൂർച്ചയേറിയ വാളായ ഹാലലുയ ഹല്ലേലൂയ വചനമെന്ന വാളുകൊണ്ട് ദുഷ്ടശക്തികളെ ഛേദിച്ചു കളയണമേ, ഛേദിച്ചു കളയണമേ. ഉടലബ ഹീലലബ. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ഹല്ലേലൂയ. അങ്ങ് ജനത്തെ അനുഗ്രഹിക്കണമേ, ജനത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah. ഭീകരതയ്ക്കും ദുഷ്ടതയ്ക്കും സാത്താന്യ ശക്തികൾക്കും കള്ളപ്രവാചകന്മാർക്കും അറുതി വരുത്തണമേ. സ്വർഗത്തിലെ അത്യന്ത ശക്തി തീ ഇന്ന് ഇറക്കി ഹല്ലേലൂയ ജനത്തെ സംരക്ഷിച്ച് രക്തക്കോട്ട തീ മതിലായി അങ്ങ് നിർത്തണമേ. ഹല്ലേലൂയ. സമാധാനത്തിൻ്റെ ദൈവം ലോകത്തെ ഹല്ലേലൂയ ലോക രാജ്യങ്ങളെ ഹല്ലേലൂയ ഭരിക്കട്ടെ. ഹല്ലേലൂയ. ലോക രാജ്യങ്ങളെ ദൈവം ഭരിക്കട്ടെ. പ്രാർത്ഥനയാലും യാചനയാലും സ്വർഗം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.